Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. എൻ എച്ച് എസിന്റെ സേവനങ്ങളെ ബാധിച്ച് സൈബർ ആക്രമണം. എൻ എച്ച് എസിന് അടിയന്തരമായി ഒരു മില്യണോളം രക്തദാതാക്കളെ വേണം. ബ്ലഡ് ബാങ്കുകളെ സാരമായി ബാധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റോക്ക് കുറവായതിനാൽ ആംബർ അലേർട്ട് പുറപ്പെടുവിച്ച അധികൃതർ കൂടുതൽ പേർ രക്തദാനത്തിന് മുന്നോട്ടു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകാതിരിക്കുവാൻ ശക്തമായ നടപടി വേണ്ടിവരുമെന്ന് N H S blood and transplant പറഞ്ഞു. ഈ നിലയിൽ പോയാൽ രക്തത്തിന്റെ സപ്ലൈയിൽ കനത്ത ക്ഷാമമുണ്ടാകും. അടിയന്തര സാഹചര്യങ്ങളിൽ ജനങ്ങളുടെ ജീവൻ വരെ പ്രതിസന്ധി ഉണ്ടാക്കും. ജനസംഖ്യയിലെ രണ്ടു ശതമാനം മാത്രമാണ് സപ്ലൈ പിടിച്ചു നിർത്തുവാൻ കഴിഞ്ഞ വർഷം സഹായിച്ചത്. എട്ട് ലക്ഷം പേർ മാത്രമാണ് ആവശ്യമുള്ള രക്തം നൽകിയതെന്ന് ചുരുക്കം. വേനൽക്കാല യാത്രയ്ക്കൊരുങ്ങുന്നവർക്ക് തിരിച്ചടിയായി ഗ്ലാസ്ഗോ വിമാനത്താവളത്തിലെ എണ്ണൂറിലേറെ ജീവനക്കാർ സമരത്തിലേക്ക്. വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗ്ലാസ്ഗോ വിമാനത്താവളത്തിലെ അഞ്ചു കമ്പനികളിൽ ജോലി ചെയ്യുന്ന എണ്ണൂറിലേറെ ജീവനക്കാർ സമരത്തിലേക്ക് നീങ്ങുകയാണ്. സമരം വേനൽക്കാല യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് തിരിച്ചടിയാകും. യുണൈറ്റഡ് യൂണിയന്റെ നേതൃത്വത്തിൽ Glasgow Airport Limited, I C T Central Search, Swissport, Menzies Aviation, Flak എന്നീ കമ്പനികളിലെ ജീവനക്കാരാണ് സമരത്തിന് ഒരുങ്ങുന്നത്. സമരം ഒഴിവാക്കുവാനായി കഴിഞ്ഞ രണ്ടാഴ്ചയായി ചർച്ച നടക്കുന്നുണ്ടെങ്കിലും ഫലം കാണുന്നില്ല. പഴയ ബെഡ് വഴിയരികിൽ ഉപേക്ഷിച്ചയാൾക്ക് ലണ്ടനിൽ നാലായിരത്തി അറുന്നൂറ് പൗണ്ട് പിഴശിക്ഷ. കോടതി സമയത്ത് ഹാജരാകാതിരുന്നതിന് ജഡ്ജിയുടെ വക രണ്ടായിരം പൗണ്ട് കൂടി ചേർത്താണ് ഈ നിയമലംഘകന് കനത്ത പിഴ അടിച്ചു കിട്ടിയത്. നോർത്ത് വെസ്റ്റ് ലണ്ടനിലാണ് സമൂഹത്തിനാകെ മുന്നറിയിപ്പ് നൽകുന്ന ഈ സംഭവം. നൈഫീസ അബ്ബാസ് എന്നയാളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പഴയ ബെഡും മറ്റു ചില പാഴ്വസ്തുക്കളും വഴിയരികിൽ ഉപേക്ഷിക്കുമ്പോൾ ക്യാമറ കണ്ണിൽ കുടുങ്ങിയത്. ക്യൂൻസ്ബറി പാർക്ക് റോഡിലെ ആളൊഴിഞ്ഞ സ്ഥലത്തായിരുന്നു ഇയാൾ ഇവ നിക്ഷേപിച്ചത്. ഇതിന് കൗൺസിൽ നിശ്ചയിച്ച പിഴ ഒടുക്കാതെ വന്നതോടെയാണ് സംഭവം മജിസ്ട്രേറ്റ് കോടതിയുടെ മുന്നിലെത്തിയത്. പിഴശിക്ഷയ്ക്ക് പുറമെ കോടതിയിൽ സമയത്ത് ഹാജരാകാതിരുന്നതിന് രണ്ടായിരം പൗണ്ട് കൂടി പിഴശിക്ഷ വിധിച്ചു. ഇനി നാട്ടിലെ വാർത്തകൾ. തീപിടിച്ച ചരക്ക് കപ്പലിൽ നാല് വിഭാഗങ്ങളിൽപ്പെട്ട അപകടകരമായ വസ്തുക്കളുണ്ടെന്ന് കോസ്റ്റ് ഗാർഡ്. രക്ഷാദൌത്യത്തിന് കോസ്റ്റ് ഗാർഡിന്റെ അഞ്ച് കപ്പലുകളും മൂന്ന് വിമാനങ്ങളുമാണ് ഏർപ്പെട്ടിരിക്കുന്നത്. I C G S Rajdoot, Arnvesh, Sachet കപ്പലുകൾ എന്നിവ അപകട സ്ഥലത്തെത്തി രക്ഷാദൌത്യത്തിലാണ്. ബേപ്പൂരിലെ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായിരിക്കും രക്ഷാപ്രവർത്തനം നടത്തുകയെന്നും Azhikkal port office captain Arunkumar പറഞ്ഞു. ചികിത്സാ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് മൂലം ശസ്ത്രക്രിയകൾ മുടങ്ങിയ Thiruvananthapuram Sree Chitra Tirunal Institute for Medical Science and ടെക്നോളജിയിലെ പ്രശ്നം രണ്ടു ദിവസത്തിനുള്ളിൽ പരിഹരിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഉപകരണങ്ങൾ വാങ്ങുവാൻ ഒരാഴ്ചയ്ക്കകം നടപടിയെടുക്കുമെന്നും രണ്ടു ദിവസത്തിനകം ശസ്ത്രക്രിയ പുനരാരംഭിക്കാനാകുമെന്നും സുരേഷ് ഗോപി അറിയിച്ചു. സ്ഥിതി കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വിവരം കൈമാറുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സംസ്ഥാനത്ത് നാളെ മുതൽ മഴ വീണ്ടും ശക്തി പ്രാപിക്കും. പത്തൊൻപത് വരെ എല്ലാ ജില്ലകളിലും സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നാളെ മുതൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയുണ്ട്. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലുമാണ് മഴ ശക്തി പ്രാപിക്കുക.
ഓടുന്ന ട്രെയിനിൽ നിന്ന് വീണ അഞ്ചു മരണം. മുംബൈയിലെ ദിവാകോപ്പർ സ്റ്റേഷനുകൾക്കിടയിൽ പുഷ്പക് എക്സ്പ്രസിൽ നിന്നാണ് യാത്രക്കാർ വീണത്. ട്രെയിനിന്റെ വാതിലിന് സമീപം യാത്ര ചെയ്തവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. പരിക്കേറ്റവരെ സമീപത്തുള്ള സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരമാണ്. ഇനി കായിക വാർത്തകൾ. ക്ലബ് ലോകകപ്പിന് സൂപ്പർ താരപരിവേഷം ചാർത്തുവാൻ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ല. പതിനാല് യു എസിൽ ആരംഭിക്കുന്ന ക്ലബ് ലോകകപ്പിൽ പങ്കെടുക്കുവാൻ തനിക്ക് താൽപ്പര്യമില്ലെന്ന് പോർച്ചുഗൽ സൂപ്പർ താരം പറഞ്ഞു. U S club Inter Miami ജേഴ്സിയിൽ ലയണൽ മെസ്സി ലോകകപ്പിൽ കളിക്കുന്നുണ്ട്. മറ്റൊരു ടീമിൽ ക്രിസ്ത്യാനോയെ കൂടി ഉൾപ്പെടുത്തുവാൻ ശ്രമിച്ച ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫെന്റിനോയ്ക്ക് തിരിച്ചടിയാണ് ക്രിസ്ത്യാനോയുടെ പ്രതികരണം. ക്രിസ്ത്യാനോയുടെ നിലവിലുള്ള ക്ലബ് അൽ നസ്രയുമായുള്ള കരാർ ജൂൺ മുപ്പതിന് അവസാനിക്കും. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം ഒന്ന് ആറ് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.